സി.പി.ഐ കയ്പമംഗലം മണ്ഡലം സംഘടനാ ക്യാമ്പ് ജില്ലാ സെക്രട്ടറി കെ.ജി.ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പുതിയ പുതിയ രൂപത്തിൽ പ്രചരണ മാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ തെരഞ്ഞെടുപ്പിൽ നേരിട്ടതുപോലെ നാളെ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനാനുഭവം പരിശോധിച്ചു പരാജയങ്ങളുണ്ടെങ്കിൽ അതിന്റെ പാഠവും വിജയങ്ങളുണ്ടെങ്കിൽ അതിന്റെ അനുഭവവും ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണോ മുഖ്യം അതോ പ്രവർത്തനമാണോ മുഖ്യം എന്നുള്ളത് സ്വാഭാവികമായും ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്.
എസ്.എൻ. പുരം പോള ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ ഇ.ടി. ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളെ കുറിച്ചിട്ടുള്ള നമുക്ക് കൃത്യമായിട്ടുള്ള ചാർട്ട് പോലെ തയ്യാറായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. അത് കഴിയണതാണ് ഈ ക്യാമ്പ്. നമുക്ക് വിവിധ തലങ്ങളിലുള്ള ഫണ്ടുകൾ നമ്മുടെ ഇവിടേക്ക് വരുന്നത്, വിവിധ തലങ്ങൾ, വിവിധ തട്ടുകൾ, സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ളതുണ്ട്, ത്രിതല പഞ്ചായത്ത്, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ വരുന്നുണ്ട്, മറ്റ് ഡിപ്പാർട്ട്മെന്റുകളൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചതിനേക്കാൾ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നന്നായി വ്യക്തമായി അവതരിപ്പിക്കപ്പെട്ടാൽ ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ എല്ലാ വാർഡുകളും സ്ഥിതി നന്നായി പറയാൻ പറ്റും, അല്ലേ? പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വരുമ്പോ ആ ചെറിയ കാര്യം മാത്രമല്ലാതെ പർവ്വതീകരിച്ച് പറയുമ്പോ, ഇപ്പൊ നടക്കുന്ന എല്ലാ സംഭവങ്ങളും നിങ്ങൾ പ്രസ്തുതമായി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അത് നന്നായി പറയുക. ആ രീതിയിൽ നമുക്ക് ഒരുമിച്ച് കൂട്ടായിട്ടുള്ള പ്രവർത്തനം നമുക്ക് ആവശ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തീരപ്രദേശം ഒരു വലിയ പ്രശ്നമുള്ള സമയം. തീരപ്രദേശത്ത് കടലാക്രമണം കഴിഞ്ഞ പ്രാവശ്യം സംസ്ഥാന മന്ത്രിമാർ ഉൾപ്പെടെ കളക്ടർ ഉൾപ്പെടെ ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ഒക്കെ ആളുകൾ.
അഡ്വക്കേറ്റ് എ.ഡി. സുദർശനൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ടി.കെ. സുധീഷ്, കെ.എസ്. ജയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് തിരിഞ്ഞ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ചർച്ച നടന്നു. വിവിധ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടന്ന പൊതുചർച്ചയിൽ വിവിധ ലോക്കൽ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് സി.എൻ. സതീഷ് കുമാർ, ഷാഹിദ് അബ്ദുള്ള, ഇ.ആർ. ജോഷി, സായിദ മുത്തുക്കോയ തങ്ങൾ, പി.എ. താജുദ്ദീൻ, അബ്ദുൾ സമദ്, കെ.എം. അനൂഖ് എന്നിവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.